ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നത് ഒരു പൊറോട്ട കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നമ്മളിപ്പോൾ വീട്ടിൽ പൊറോട്ട വാങ്ങുമ്പോൾ നമ്മൾ കഴിച്ചതിൻ്റെ ബാക്കിയൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അത് വേസ്റ്റാക്കിയൊന്നും കളയണ്ട. അത് വെച്ചിട്ടിങ്ങനെ നല്ലൊരു അടിപൊളി കേക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഞാനിത് ആ കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അഞ്ച് പൊറോട്ട എടുത്തിട്ടുണ്ട്. ആ അഞ്ച് പൊറോട്ടയും ചെറിയ പീസുകളാക്കിയിട്ട് മിക്സിൻ്റെ ജാറിലിട്ട് ഒന്ന് കറക്കിയെടുക്കുക. അതിനുശേഷം ഒരു മിക്സിൻ്റെ ജാറെടുത്തിട്ട് അതിലേക്ക് അതിനാവശ്യത്തിനുള്ള കോഴിമുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കുക. ഞാൻ ആറ് കോഴിമുട്ടയാണ് എടുത്തത്. അതിലേക്ക് മൂന്ന് ഏലക്കായി, രണ്ടര കരണ്ടി പഞ്ചസാര, ഒരു നുള്ളുപ്പ്, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, കുറച്ച് പാല് എല്ലാം കൂടി ഒന്ന് അടിച്ചെടുക്കാം മിക്സിയിലിട്ടിട്ട്. അപ്പോൾ അത് ആ കോഴിമുട്ടൊക്കെ നന്നാക്കി അടിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു ചട്ടി എടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ പുരട്ടി കൊടുക്കുക. പിന്നെ നമ്മൾ പൊടിച്ച് വെച്ച പൊറാട്ടൻ്റെ പീസിലേക്ക് ഇതാക്കണം കോഴിമുട്ട അടിച്ചത് ഒഴിച്ചിട്ട് നന്നാക്കി ഇളക്കി കൊടുക്കുക. അപ്പോൾ അതത് നന്നാക്കി ഇളക്കി മിക്സാക്കിയതിന് ശേഷം ഈ ചട്ടിയിൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ അതാ ഈ മിക്സ് ചട്ടിയിൽ ഒഴിച്ചതിന് ശേഷം ഒരു മൂടിയോ ചട്ടിയോ എന്തെങ്കിലും ഒന്ന് അടുപ്പത്ത് വെച്ചതിന് ശേഷം അതിൻ്റെ മേലെ എടുത്ത് വെക്കുക, അല്ലാതെ അടി കരിഞ്ഞു പോകും. അപ്പോൾ അതാ കേക്കൊക്കെ റെഡി ആയിക്കും. നല്ല പൊറോട്ട കേക്ക്, നല്ല ടേസ്റ്റിയായ കേക്കാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ട് എല്ലാവരും ഒന്ന് ഈ പൊറോട്ട കേക്ക് ഉണ്ടാക്കി നോക്കുക. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.